ഇന്ത്യയുടെ ദേശീയഗാനം ജനഗണമന. ഇന്ത്യയുടെ ദേശീയഗീതം വന്ദേ മാതരം. ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയഗീതം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചിരിക്കുന്ന ഭാഷ ബംഗാളി. ഇന്ത്യയുടെ ദേശീയഗീതം രചിച്ചിരിക്കുന്ന ഭാഷ ബംഗാളി. ഇന്ത്യയുടെ ദേശീയഗാനം ആലപിക്കാൻ വേണ്ട സമയം 52 സെക്കൻഡ്. ഇന്ത്യയുടെ ദേശീയഗീതം ആലപിക്കാൻ വേണ്ട സമയം 65 സെക്കൻഡ്. ജനഗണമന ദേശീയഗാനമായി ഭരണഘടന അംഗീകരിച്ചത് 1950 ജനുവരി 24. വന്ദേമാതരം ദേശീയഗീതമായി ഭരണഘടന അംഗീകരിച്ചത് 1950 ജനുവരി 24. ദേശീയഗാനത്തിന് സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ. ദേശീയഗീതത്തിന് സംഗീതം നൽകിയത് ജദുനാഥ് ഭട്ടാചാര്യ. ഇന്ത്യയുടെ ദേശീയഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ശങ്കരാഭരണം. ഇന്ത്യയുടെ ദേശീയഗീതം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ദേശ് രാഗം. ദേശീയഗാനം എടുത്തിരിക്കുന്ന ടാഗോറിന്റെ പദ്യം ഭാരത് ഭാഗ്യവിധാത. വന്ദേമാതരം എടുത്തിരിക്കുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവൽ ആനന്ദമഠം 1882. ജനഗണമന ആദ്യമായി ആലപിച്ചത് സരളാദേവി ചതുരാണി, വർഷം 1911. വന്ദേമാതരം ആദ്യമായി ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോർ, വർഷം 1896. ദേശീയഗാനത്തിൽ ജയ എന്ന വാക്ക് എത്ര തവണ ആവർത്തിക്കുന്നു? 10 തവണ. ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് രവീന്ദ്രനാഥ ടാഗോർ. വന്ദേമാതരം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് അരവിന്ദ് ഘോഷ്. വന്ദേമാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ പ്രസിദ്ധീകരിച്ച മാസിക കർമ്മയോഗി 1909. ആനന്ദമഠം എന്ന നോവൽ രചിച്ചിരിക്കുന്നത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്? സന്യാസി കലാപം.